ഹലോ ഹായ്, ഞങ്ങൾ ഒരിടം വരെ പോവാണ് കേട്ടോ. മറ്റെങ്ങോട്ടുമല്ല, പറഞ്ഞു കൊടുക്കുമോളെ.
കൊയിലാണ്ടി.
ഞങ്ങൾ കൊയിലാണ്ടിലേക്ക് പോവാണ്. കൊയിലാണ്ടിയാണ് എൻ്റെ അനിയത്തിൻ്റെ വീട്. അനിയത്തിൻ്റെ മോളെ ബർത്ത്ഡേ പരിപാടിയാണ്. അപ്പം ഞങ്ങളെല്ലാം കാണിച്ചിട്ട് ഞങ്ങളെ കൂടെ കൂടിക്കോളി. ഞങ്ങളെ ബാക്കി ടീംസൊക്കെ ഇപ്പോൾ ബാലുശ്ശേരിക്ക് എത്തും. അപ്പോൾ അവിടെ വെച്ച് ഞങ്ങൾ മീറ്റ് ചെയ്യും. അപ്പോൾ ബാക്കി വിശേഷം കാണിച്ചു തരാം.
Bye bye.
okay Hi, അങ്ങനെ ഞങ്ങൾ കുമാരസ്വാമിയിലാണ് കേട്ടോ ഉള്ളത്. കുമാരസ്വാമിയിൽ വണ്ടി വെച്ചിട്ട് ഞങ്ങൾ ബസ് പോവാണ്. ബാലുശ്ശേരി തന്നെയാണ് നമ്മളെ ടീംസൊക്കെ ഉണ്ടാവുക. അമ്മയൊക്കെ ബാലുശ്ശേരി, ബാലുശ്ശേരിക്ക് എല്ലാവരും കൊയിലാണ്ടി ബസ് കയറും. അപ്പൊ അവർ കയറുന്ന ബസ്സിൽ നമ്മൾ കയറണം. കുറച്ച് പേര് ബാലുശ്ശേരി ഉണ്ടാവും. അപ്പൊ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ മോൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ബാലുശ്ശേരിയുള്ള ഒരു ഷോപ്പിൽ പോയിട്ടോ. അവിടെ നിന്ന് ഞാൻ മോൾക്ക് നല്ലൊരു ഡ്രസ്സ് വാങ്ങി, ഒരു ഉടുപ്പ് വാങ്ങി അവിടെ നിന്ന് തിരിച്ച് വന്നു കേട്ടോ. പിന്നെ സ്റ്റാൻഡിലേക്ക് പോയി. എന്നിട്ട് അവരെത്തിയില്ല കേട്ടോ.
അവരെ കാത്തുനിന്ന് കാത്തുനിന്ന് നമ്മൾ ഫുൾ ടയേർഡായിട്ടോ. ഒരു മുക്കാൽ മണിക്കൂറായി. എനിക്ക് പഞ്ച്വാലിറ്റി നിർബന്ധമുള്ള ഒരാളാണ്. അപ്പം എനിക്കാണെങ്കിൽ ഇന്ന് ചെറിയൊരു പ്രോബ്ലംസ് ഉണ്ട്, തീരെ വയ്യ. അതാണ് മെയിൻ റീസൺ. കാത്തുനിന്ന് കാത്തുനിന്ന് മടുത്ത്. അപ്പോൾ ഒരു ചായ കുടിക്കാൻ വിചാരിച്ച് കയറിയതാണ് കൂൾ ബാറിൽ ബാലുശ്ശേരിയിലെ. അവൾക്ക് ഐസ്ക്രീം മതിയെന്ന് ഞാനൊരു പഴംപൊരിയും ഒരു ലൈറ്റ് ചായ കേട്ടോ ഓർഡർ ചെയ്തേ. ചായ കിട്ടിയിട്ടില്ല, പഴംപൊരി കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല. അവരെ കാത്തുനിന്ന് കാത്തുനിന്ന് എനിക്ക് ഭ്രാന്ത് വരിക ഗൈസ്. ഓക്കെ, നല്ല ലൈറ്റ് ചായ. ഓ ചൂട്. ഓക്കെ,
അങ്ങനെ അവർ വന്നു കേട്ടോ. അങ്ങനെ ബസ് കയറി. എനിക്ക് ബസ് കയറിയിട്ടൊന്നും എനിക്ക് ചെറുതായിട്ട് വയ്യാണ്ടുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടി ഒരു ഒരു ഗുളിക വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിക്കണം. അങ്ങനെ ഞാനത് കഴിക്കാനുള്ള പരിപാടിയാണ്. ബസ് തന്നെ കഴിക്കണം കേട്ടോ, എന്നാലേ എനിക്കൊരു ഇത് കിട്ടുള്ളൂ. എനിക്ക് എന്തെങ്കിലും ഗുളിക കഴിച്ചാൽ അത് എന്തെങ്കിലും മിഠായി എന്തെങ്കിലും വായിലിടണം. അങ്ങനെ അതൊക്കെ ഇട്ടു. പിന്നെ ബാക്കിലേക്ക് നോക്കൂ കേട്ടോ, എൻ്റെ ഗ്യാങ്സ് അതാ ബാക്കിലുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് അവരെ നോക്കി വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് സാധനമൊക്കെ വാങ്ങി ഞങ്ങൾ പോവുകയാണ്.
ഹലോ, ചായക്ക് കടി കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ചായ ഒന്നും ഇവിടെ എത്തിയിട്ടില്ല. അപ്പഴേക്ക് ഇതാ രമ്യേച്ചി ഇവിടെ കയറി ഇരുന്നിട്ട് ദാ കഴിക്കുന്നത്. എന്താ രമ്യേച്ചി ഒന്ന് വെയിറ്റ് ചെയ്തൂടെ? ഏ പക്ഷേ കുഞ്ചു അങ്ങനെ തന്നെയാ കേട്ടോ, തീറ്റിപ്പണ്ടാരം എന്നൊക്കെ പറയൂലേ, അതാണ് അവള്. ഞങ്ങൾ കുറച്ച് ഡീസൻ്റ് ആണ്, ഞങ്ങൾ അങ്ങനെ പെട്ടെന്നൊന്നും കഴിക്കില്ല അല്ലേ? നമ്മളൊന്നും അങ്ങനെ പെട്ടെന്ന് കഴിക്കില്ലല്ലോ. അയ്യോ, ഏതാ നമ്മളെ Koyilandy government hospital head nurse അല്ലേ? അയ്യോ സോറി, ഹെഡ് നേഴ്സ് ആവാനുള്ള പ്രായമായില്ല പോലും. സാറല്ല, എന്തായാലും ഞാനിങ്ങനെ പറഞ്ഞു ഞാൻ തന്നെ കിടക്കട്ടെ. എന്തായാലും കൊയിലാണ്ടി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നേഴ്സ് അല്ലേ? Okay okay. ഇത് ഇവർക്ക് ജോലി വേണ്ടെന്നാ ചിന്നു പറയുന്നത്. ഹസ്ബൻഡ് ഡോക്ടറാണ്, അതുകൊണ്ട് ജോലി വേണ്ടെന്ന്. ഫിസിയോ ആണ്, പിന്നെ സൂപ്പർ മാർക്കറ്റിലാണ് ജോലി. പിന്നെ ഞാൻ ഒരാളെ കാണിച്ചതാ, ഇതാണ് വീട്ടമ്മ.
ഇത് വീട്ടമ്മയാണ്, ഇതും വീട്ടമ്മയാണ്. ഒരുപാട് ജോലിയുണ്ട്, പക്ഷെ അതൊന്നും പോവില്ല. ഇതോ, ഓ ഇത് ബാങ്കിലെ ജോലിക്കാരിയാണ്. പിന്നെ ഇത് ടീച്ചറാണ്. ഇത് ഹൗസ് വൈഫാണ്. മൂന്ന് മക്കളുടെ അമ്മയാണ്.
അങ്ങനെ കേക്ക് കട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുട്ടികൾ ഭയങ്കര ത്രില്ലിലാണ്, അവരെല്ലാവരും വെയിറ്റ് ചെയ്യാണ് കേക്ക് കിട്ടാൻ വേണ്ടിയുള്ള ത്രില്ലിങ്ങിലാണ് കേട്ടോ. ഞാനും ഏറെക്കുറെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ എനിക്കും കിട്ടിയിട്ടൊരു കഷ്ണം കേക്ക്. പിന്നെ നമ്മുടെ പരിപാടി ഫോട്ടോ അല്ല ഫുഡ് കഴിക്കില്ല കേട്ടോ. നമ്മളത് ആ കുട്ടികളൊക്കെ ഞാൻ പീലിയോട് പറയാം, വേഗം കഴിക്കും വേഗം കഴിക്കും പീലി, എന്നിട്ട് വേണം എനിക്ക് കഴിക്കാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരൊക്കെ കഴിച്ചതിന് ശേഷം അതാ ഞാനും കഴിക്കാനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് കുഞ്ചു എനിക്ക് ചെറിയ പീസ് മീനിൻ്റെ പീസ് എടുത്ത് എനിക്ക് തന്ന് അവളും കഴിക്കുകയാണ് കേട്ടോ. എന്തായാലും ഞങ്ങളും കഴിക്കാൻ പോകാൻ നല്ല ബിരിയാണിയാണ് ഗൈസ്. പിന്നെ നല്ല മീൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനതൊക്കെ വെട്ടി വിഴുങ്ങി. അതുകൂടെ അത് കൂടാതെ പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് നമ്മൾ നല്ല പോഡിങ്ങായിരുന്നു ഗൈസ്. പിന്നെ ഞങ്ങൾ കുറച്ച് പിക്ക് എടുത്തു, കുറച്ച് വീഡിയോസ് എടുത്തു, പിന്നെ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ട് ഞങ്ങളിങ്ങനെ ഇട്ടു കേട്ടോ. നമ്മളെവിടെ ചെന്നാലും നമുക്ക് ഈ പരിപാടി ഉണ്ട്. ഞങ്ങൾ ഗ്യാങ്സ് എല്ലാം കൂടി ചേർന്ന് ഡാൻസ് കളിക്കുക, കൂതറക്കളികൾ, പാട്ട്, ഡാൻസ് എക്സെട്ര, അങ്ങനെ പലതും കളിച്ച് ഞങ്ങൾ ഈവനിങ് ഏകദേശം ഞങ്ങൾ പോകാനുള്ള ടൈമായിട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ പോകാനുള്ള പരിപാടി നോക്കുകയാണ്.
അങ്ങനെ എല്ലാവരോടും ടാറ്റ പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ് ഗൈസ്. അപ്പോൾ ചിന്നു പറയാണ്, ചേച്ചി എടുത്ത വീഡിയോസൊക്കെ എനിക്ക് തരണം കേട്ടോ എന്ന്. അപ്പം ഞാൻ ഓക്കെ ഡി ബൈ കാണാമെന്ന് പറഞ്ഞ്. പിന്നെ ഒരു ചെറിയ പൊതി ബിരിയാണി എനിക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ. പിന്നെ ഞങ്ങൾ ബസ് കയറി. പാറുക്കുട്ടി നല്ല ഉറക്കമാണ്, നല്ല ഉറക്കം എന്ന് പറഞ്ഞാൽ നല്ല ഉറക്കമാണ് കേട്ടോ. എന്തായാലും അവളെ ഡിസ്റ്റർബ് ചെയ്യാൻ ഞാൻ പോയില്ല, അവൾ ഉറങ്ങിക്കോട്ടെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെത്തി, പാലത്തെത്തി. അങ്ങനെയൊക്കെയായിരുന്നു വിശേഷം. ടാറ്റാ.